നേപ്പാളിൽ ജെൻസി പ്രതിഷേധക്കാർ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ നേപ്പാളിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന ആദ്യ വനിതാ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത് അമേരിക്കൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഡിസ്കോർഡിലൂടെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഓൺലൈൻ തിരഞ്ഞെടുപ്പ് ഒരു രാജ്യത്തിന്റെ ദേശീയ നേതൃത്വത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നത്. ജേസൺ സിസ്ട്രോണും സ്റ്റാനിസ്ലാവും ചേർന്ന് 2015-ൽ ഗെയിമർമാർക്ക് വേണ്ടി അവരുടെ ഗെയിമിങ്ങിനെ ബാധിക്കാതെ ചാറ്റ് ചെയ്യാൻ വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോമാണ് Discord. ഗെയിമിൽ നിന്ന് പുറത്തു കടക്കാതെ തന്നെ ഉപയോക്താക്കളെ അവരുടെ നെറ്റ്വർക്കുമായി ആശയവിനിമയം നടത്താൻ ഈ പ്ലാറ്റ്ഫോം അനുവദിക്കുന്നു. ഉപയോക്താക്കൾക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ വ്യത്യസ്ത സെർവറുകൾ സൃഷ്ടിച്ച് അടിസ്ഥാന ആശയവിനിമയം നടത്താം. ടെക്സ്റ്റ്, ഓഡിയോ, വീഡിയോ ചാനലുകൾ, സ്ക്രീൻ പങ്കിടൽ, സ്ട്രീമിംഗ്, മോഡറേഷൻ ടൂളുകൾ എന്നിവയും ഇതിന്റെ സവിശേഷതയാണ്. 5 ലക്ഷം ഉപയോക്താക്കളെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിറ്റി ഇടമാണെങ്കിലും 2.5 ലക്ഷം പേർക്ക് മാത്രമേ സജീവമാകാൻ കഴിയൂ. ഒലിയുടെ രാജിയെ തുടർന്ന് യൂത്ത് അഗെയിൻസ്റ്റ് കറപ്ഷൻ സെർവറിലെ അംഗങ്ങൾ നേപ്പാളിന്റെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കാൻ ഡിസ്കോർഡാണ് ഉപയോഗിച്ചത്. സൗകര്യപ്രദമായ ഒരു പ്ലാറ്റ്ഫോം ആയതിനാൽ ജെൻസിയിൽ Discord ജനപ്രിയമാണ്. ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ എക്സ് പോലെയല്ല, ഇതിൽ അനന്തമായ ഉള്ളടക്ക ഫീഡുകളില്ല. വാട്സപ്പ് പോലുള്ള സന്ദേശമയക്കൽ ആപ്പുകളെക്കാൾ കൂടുതൽ ടൂളുകളും ഇത് വാഗ്ദാനം ചെയ്യുന്നു. പ്ലാറ്റ്ഫോമിന്റെ സെർവറുകൾ വലിയ ഗ്രൂപ്പുകൾക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവസരമൊരുക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.